വയനാട് ജില്ലയിൽ നിന്ന് ഒരു മദ്രസ പീഡന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ബാലികയെ, ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത മദ്രസ അധ്യാപകനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ആ വാർത്ത. ഇവിടെ എന്താണ് മുസൽമാൻ്റെ നിലപാട്? പാലത്തായിയിൽ പപ്പനെ രക്ഷിക്കാൻ വേണ്ടി ചില ആളുകൾ ഇറങ്ങി നടന്നതുപോലെ, റാലി നടത്തിയതുപോലെ, മുദ്രാവാക്യം വിളിച്ചതുപോലെ ഒരു മുസൽമാൻ ചെയ്യില്ല. ഒരു മുസ്ലിം ഇവന് വേണ്ടി ഇറങ്ങില്ല. ഈ ഹീനകൃത്യം അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ ചിന്ത ഏറ്റവും കഠിനമായ ശിക്ഷ അയാൾക്ക് ലഭിക്കണം എന്ന് തന്നെയാണ്. അവനൊരിക്കലും ആ കുട്ടിക്കെതിരായി നിൽക്കാൻ ഒരു മുസൽമാനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ പാലത്തായിൽ പപ്പന് വേണ്ടി ഇറങ്ങിയതുപോലെ ഞങ്ങൾ ആരും ഇയാൾക്ക് വേണ്ടി ഇറങ്ങില്ല. തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ചെറിയ ശിക്ഷയൊന്നും പോരാ, നല്ല കഠിനമായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതോടൊപ്പം ചില കാര്യങ്ങളും കൂടെ എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. ഇപ്പോൾ പിടിക്കപ്പെട്ട ഈ അധ്യാപകൻ്റെ പേര് മുഹമ്മദ് ഷഫീഖ് എന്നാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നതാണ് വാർത്ത. നിരന്തരം പലയിടങ്ങളിൽ നിന്നും ഇത്തരം കേസുകളിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ആ പള്ളികളിൽ നിന്ന്, ആ മദ്രസകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചിന്തിക്കുന്നത്, പിന്നെയും ഇത്തരം മനോരോഗികൾ എങ്ങനെയാണ് വ്യത്യസ്തങ്ങളായ മദ്രസകളിൽ ജോലി ചെയ്യുന്നത്? വ്യത്യസ്തങ്ങളായ പള്ളികളിൽ എങ്ങനെ അവർ ജോലി ചെയ്യുന്നത്? ഇത്തരം കേസുകളിൽ പിടിക്കപ്പെടുന്ന ആളുകളെ രക്ഷപ്പെടുത്തി അയക്കുന്നത് കൊണ്ടല്ലേ നിരന്തരം അവർ ഒരു പള്ളിയിൽ നിന്ന് അടുത്തൊരു പള്ളിയിലേക്ക്, ഈ മനോരോഗമുള്ള മനുഷ്യൻ അവിടെ നിന്ന് മറ്റൊരു മദ്രസയിലേക്ക് ചെന്നാൽ ഇതേ സ്വഭാവം തന്നെ കാണിക്കില്ലേ? ഇത് സത്യമാണെങ്കിൽ ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത കണ്ണല്ലേ അത്? പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിൽ എന്താണ് അവൻ കണ്ടത്? സത്യമാണെങ്കിൽ എന്താണ് അയാൾ കണ്ടത്? ആ കുഞ്ഞിനോട് പോലും ലൈംഗികാസക്തിയോടെയുള്ള നോട്ടം അയാളിലുണ്ടെങ്കിൽ ആ മനുഷ്യനൊക്കെ ഈ നാടിന് എത്രമേൽ അപകടകാരിയാണ്. അപ്പം അത്തരം ആളുകളെ ഒരു മദ്രസയിൽ നിന്ന് പിടിക്കപ്പെടുമ്പോൾ ഉടനെ അടുത്ത മദ്രസയിലേക്ക് പാക്ക് ചെയ്യുകയല്ല വേണ്ടത്. അവിടെ കൃത്യമായ നിയമ നടപടികൾക്ക് അവരെ വിധേയമാക്കണം എന്നുള്ളതാണ്. ഇതൊരു മദ്രസയിലെ മാത്രം പ്രശ്നമൊന്നുമല്ല. ഇപ്പോൾ പാലത്തായിയിൽ സംഭവം നടന്നത് മദ്രസയിലല്ലല്ലോ. സ്കൂളുകളിലും കോളേജുകളിലും മദ്രസകളിലും പലയിടങ്ങളിലും പേടുകളായ ആളുകളുണ്ട്. എല്ലാവരും വെറും ഡിഗ്രി കൊണ്ട് മാത്രം ക്വാളിഫൈഡ് ആയാൽ പറ്റില്ല. എം എ എടുത്ത എല്ലാവരും അധ്യാപകരാകുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ? അതിന് ചില ക്വാളിറ്റീസ് ഉണ്ട്. ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ വരുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ മദ്രസയിൽ ഈ പറയുന്ന സംഗതി എന്നല്ല, ഒരു ഒരു മോശമായ സംഗതി മദ്രസയിൽ നടക്കാൻ പാടില്ല. കാരണം എന്താ? അത് ധാർമ്മികത പഠിപ്പിക്കുന്ന ഇടമാണ്. മദ്രസയിൽ നിന്ന് ധാർമ്മികമായതല്ലാതെ ഒന്നും ലഭിക്കാൻ പാടില്ല. ഒരു തോന്നിവാസവും അല്പം പോലും തിന്മ മദ്രസയിൽ നിന്നുണ്ടാകാൻ പാടില്ല. കുഞ്ഞുങ്ങളിൽ ധാർമ്മികതയുണ്ടാക്കുന്ന, മാന്യത പഠിപ്പിക്കുന്ന, സംസ്കാരം പഠിപ്പിക്കുന്ന സംസ്കാരത്തിൻ്റെ ഉറവിടങ്ങളാണ് യഥാർത്ഥത്തിൽ മദ്രസ.
അവിടെ ഏതെങ്കിലുമൊക്കെ പുഴുക്കുത്തുകളുണ്ടെങ്കിൽ, അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്നല്ലാതെ അവരെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുകയല്ല വേണ്ടത് എന്നുകൂടെ പറയാൻ. ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ മദ്രസകൾ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആകണം. വളരെ നല്ല വിദ്യാഭ്യാസ ബോർഡുകൾ നമുക്കുണ്ട്. ആ ബോർഡുകൾ പറയുന്നതിനനുസരിച്ച് കൃത്യമായി പാഠപദ്ധതി പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയ അധ്യാപകരുണ്ടോ? ഒരുപാട് ഒരുപാട് മുഅല്ലിമീങ്ങളുണ്ട്. പക്ഷേ കമ്മിറ്റി കമ്മിറ്റിക്കാരെപ്പോഴും അധ്യാപകരെ നിയമിക്കുമ്പോൾ ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്, ക്വാളിഫൈഡായ ആളുകളെ നിയമിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എം എ എടുത്ത എല്ലാവർക്കും അധ്യാപന മികവുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അധ്യാപന മികവുള്ള കുട്ടികൾക്ക് മദ്രസയിൽ നന്നായി പഠിപ്പിക്കാൻ പറ്റുന്ന, കുഞ്ഞുങ്ങളോട് നന്നായി ഇൻട്രാക്ട് ചെയ്യുന്ന, അധ്യാപന മികവ് നിക നിറഞ്ഞു നിൽക്കുന്ന ആളുകളെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മദ്രസയിൽ അധ്യാപന വൃത്തിക്ക് ചുമതലപ്പെടുത്താൻ. അല്ലെങ്കിൽ പഠനത്തിൽ വളരെയധികം പിന്നാക്കം പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇക്കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല വേതനം കൊടുക്കണം, നല്ല സാലറി കൊടുക്കണം, അല്ലേ? മദ്രസയിൽ അധ്യാപനം നടത്തുന്ന ഒരാൾക്ക് വളരെ കുറഞ്ഞ സാലറിയിൽ ആരെ കിട്ടുമോ അവരെ പിടിച്ചങ്ങ് നിയമിക്കും, അല്ലേ? ഒരു ഉസ്താദായാൽ മതി, അല്ലെങ്കിൽ ഒരു മുസ്ലിയാരായാൽ മതി, ഏതെങ്കിലുമൊക്കെ ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഡിഗ്രി ഇല്ലെങ്കിലും സാരമില്ല, ഏതെങ്കിലും ഒരു മൊയ്ലിയാരായാൽ മതി. മദ്രസയിൽ ആർക്കും പഠിപ്പിക്കുക എന്നുള്ള തോട്ടാണ്. ചെറിയ ശമ്പളത്തിന് ആര് നിൽക്കുന്നോ അവരെ പിടിച്ചങ്ങ് നിർത്തും. ഇതിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. നല്ല സാലറി കൊടുത്ത് നല്ല കഴിവുറ്റ അധ്യാപകരെ മദ്രസയിൽ നിയമിക്കണം. ഇത് കമ്മിറ്റിയുടെ, മഹല്ല് കമ്മിറ്റിയുടെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. പള്ളിക്ക് മതിൽ പണിയലും ആഡംബരം കൂട്ടലുമൊക്കെ, പള്ളി ഒന്നുകൂടെ ഭംഗിയാക്കലും ഒക്കെ പിന്നീടാണ്. അടിസ്ഥാനപരമായി ജനങ്ങളിൽ ആത്മീയതയെ സന്നിവേശിപ്പ സന്നിവേശിപ്പിക്കലാണ് മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അത് ചെയ്യാതെ നിങ്ങൾ പള്ളിക്ക് എത്ര മോടി കൂട്ടിയിട്ടും ഒരു കാര്യവും നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടാനില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നല്ല അധ്യാപകരെ നല്ല സാലറിയിൽ നിയമിക്കണം. രണ്ടാമത്തേത്, ഒരു C C T V surveillance എപ്പോഴും മദ്രസയിൽ ഉണ്ടാകണം. അത് ഉസ്താദുമാരെ, അത് നിങ്ങളെ സംശയത്തിൻ്റെ നിഴലിലാക്കാൻ വേണ്ടിയിട്ടല്ല. പലപ്പോഴും കള്ളക്കേസുകൾ പോലും ഈ വിഷയത്തിൽ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്തും നിങ്ങൾക്കും തെളിവിന് കൂടെ വേണ്ടിയിട്ടാണ് സി സി ടി വി വെക്കുന്നത്. സി സി ടി വി വെച്ചാൽ പോരാ, അത്തരം ക്യാമറകൾ പ്രവർത്തന ക്ഷമതയുള്ളതാണ് എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. അതങ്ങനെ വണ്ണം കണ്ടു വെച്ചു, അതിപ്പോൾ വർക്ക് ചെയ്യണില്ല. അത് മാത്രമല്ല, അത് പ്രവർത്തനക്ഷമമാണ് എന്ന് മാത്രമല്ല, അത് നിരന്തരം കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ അത് നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം അധ്യാപകർക്കുണ്ടാവുകയും വേണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് നിരന്തരം നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അധ്യാപകരെ ബോധ്യപ്പെടുത്തണം. മറ്റൊന്ന്, ഇടയ്ക്കിടെ മദ്രസയിലേക്ക് നിങ്ങൾ സന്ദർശനം നടത്തണം. കമ്മിറ്റിക്കാർ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മദ്രസയിലേക്ക് കടന്നു ചെന്നിട്ട് പഠന നിലവാരം നോക്കണം. എങ്ങനെ പഠിപ്പിക്കുന്നു, കുട്ടികളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് എങ്ങനെയാണ്, കുട്ടികളുടെ അച്ചടക്കം എങ്ങനെയാണ്, ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, അവിടെ അങ്ങോട്ട് കയറി ചെന്നിട്ട് നോക്കാൻ മദ്രസ കമ്മിറ്റിക്ക് പറ്റണം. ഇതിനൊന്നും നേരമില്ലെങ്കിൽ ഈ പരിപാടിക്ക് കമ്മിറ്റിക്കാരെ നിങ്ങൾ നിൽക്കരുത്. പിന്നെ നാലാമത്തേത്, ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോഴെങ്കിലും ടീച്ചേഴ്സ് മീറ്റിംഗ് വെക്കണം. ടീച്ചേഴ്സും മാനേജ്മെൻറ്റും.
മീറ്റിംഗ് വെച്ചിട്ട് പഠന നിലവാരങ്ങൾ എങ്ങനെ പോകുന്നു, കുട്ടികളുടെ ക്വാളിറ്റീസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടോ, അതബുകേടുകൾ അതബുകേടുകളാണോ കൂടുതൽ, അല്ലെങ്കിൽ നല്ല അതവുള്ള മക്കളാകുന്നുണ്ടോ? അപ്പോൾ ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്തിട്ട് അധ്യാപകരെ കൊണ്ട് മാത്രം പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ആ മദ്രസയെ ഭംഗിയാക്കി എടുക്കാനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമാക്കിയാൽ തന്നെ ഇത്തരം പേടുകളെ നമുക്കെടുത്ത് പുറത്ത് കളയാൻ പറ്റും. അതായത് ഒരു ഒരു തെങ്ങിലുള്ള തേങ്ങകളെല്ലാം നല്ല തേങ്ങകളായിക്കൊള്ളണമെന്നില്ല. തേങ്ങ ഒരുപാടുണ്ടാകും, ചിലത് പേട്ട് തേങ്ങകളുണ്ടാകും. അപ്പോൾ ഈ പേട്ട് തേങ്ങകളെ നമ്മൾ എടുത്ത് ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗശൂന്യമായി മാറും, അല്ലേ? അപ്പോൾ അത് ഉപകാരപ്രദമാവില്ല. എന്നതുപോലെ തന്നെ നമ്മൾ ഈ ക്വാളിറ്റീസ് ഒന്നും ശ്രദ്ധിക്കാതെ ഏതെങ്കിലും ഒരാൾ വരുമ്പോഴേക്ക് പിടിച്ചങ്ങ് ചെറിയ ശമ്പളത്തിന് നിർത്തിക്കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ക്വാളിറ്റീസും ഒന്നുമില്ലാത്ത ഒരാളെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അത്തരം ആളുകളിൽ നിന്ന് ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകും. ലാസ്റ്റ് വിരൽ കടിച്ചിട്ട് കാര്യമില്ല. അത് ഒരു ഒരു മദ്രസയിൽ മാത്രം കേന്ദ്രീകരിക്കേണ്ട ഒരു സംഗതിയൊന്നുമല്ല, എല്ലായിടത്തും. അത് കോളേജിലാണെങ്കിലും ഇപ്പോൾ ഒരു ഒരു പ്രൊഫസർ എന്ന നിലയ്ക്ക് പലപ്പോഴും നമ്മൾ കാണുന്ന സംഗതി കോളേജിലും പലയിടങ്ങളിലും ക്വാളിറ്റീസ് ഇല്ലാത്ത ആളുകൾ വരുമ്പോൾ പല അപകടങ്ങളുമുണ്ട്. അപ്പം അതിൽ സൂക്ഷ്മത പാലിക്കാം. പിന്നെ ഇതിലൊരുപാട് ആളുകൾ പെട്ടുപോകുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, പല കള്ളക്കേസുകളും വരാറുണ്ട്. ഇപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായത് ഞാൻ നിങ്ങളോട് മുമ്പ് വിവരിച്ചിട്ടുണ്ട്. നമ്മുടെ വാളയാർ, പാലക്കാട് ക്രോസ് ചെയ്ത് വരുന്ന സ്ഥലം വാളയാർ, അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് കരിക്ക് വിൽക്കുന്നൊരു മനുഷ്യനെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നൊരു കരിക്ക് കുടിക്കുന്നൊരു പതിവുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നതാണ്, ഇങ്ങനെ ഉസ്താദേ, നിങ്ങൾ യൂട്യൂബിലൊക്കെ ഉള്ള ഉസ്താദല്ലേ? അതെ, എൻ്റെ വീട്ടുകാരൊക്കെ കാണുന്നതാണ് ഉസ്താദിൻ്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ ചോദിച്ചു അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ഇന്നാലിൻ്റെ പേരും കൂടെ ഒരു ഡിഗ്രിയും കൂടെ പറഞ്ഞു. ഒരു മതപരമായ സ്ഥാപനത്തിൽ നിന്ന് എടുക്കുന്ന ഡിഗ്രിയുടെ ഇതുകൂടെ പറഞ്ഞു. അദ്ദേഹം തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു ഉസ്താദായിട്ട് നിങ്ങളിങ്ങനെ കരിക്കായിട്ട് നടന്നാൽ മതിയോ, നമുക്കൊരു ദീനി മേഖലയിലൊക്കെ പ്രവർത്തിച്ചൂടെ? ആ മനുഷ്യൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ഉസ്താദ്, ഇനി ഞാൻ പള്ളിയിലോട്ട് എവിടെയില്ല, കാരണം ഒരുപാട് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഉസ്താദേ, ഞാൻ മദ്രസയിൽ പഠിപ്പിച്ചിരുന്നൊരു മുഅല്ലിമായിരുന്നു. എൻ്റെ ശമ്പളത്തിൽ കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതി ഞാൻ മദ്രസയിലെ മക്കൾക്ക് സ്വീറ്റ്സ് വാങ്ങാൻ, മിഠായി വാങ്ങാനായിട്ട് ചിലവാക്കുമായിരുന്നു എന്നാണ്. കാരണം എനിക്ക് എൻ്റെ മക്കളെപ്പോലെ, ഒരു വേള എൻ്റെ മക്കളെക്കാൾ ഞാൻ ഏറെ സ്നേഹിച്ചത് മദ്രസയിലെ കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കും, അവരുടെ തലയിലൊന്ന് തടോടും, എങ്ങനെയൊക്കെ കുഞ്ഞുമക്കളെ, വളരെ ചെറിയ കുഞ്ഞുങ്ങളോട് അങ്ങനെയെല്ലാം പെരുമാറിയിരുന്ന ഒരു ഉപ്പയെപ്പോലെയായിരുന്നു ഞാനവർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മിഠായി വാങ്ങി കൊടുക്കുന്നതിൽ എൻ്റെ വീട് ചിലപ്പോൾ പ്രയാസത്തിലാണെങ്കിലും ഈ വിഷയത്തിൽ ഞാനൊരു മുടക്കവും വരുത്തിയിട്ടില്ല. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു ശമ്പളം എത്ര ഉണ്ടായിരുന്നു? അപ്പം അത് ഞാൻ പുറത്ത് പറയണില്ല. വളരെ ചെറിയ ശമ്പളം, പതിനായിരത്തിൽ താഴെ ശമ്പളമാണ് ആ മനുഷ്യന് കിട്ടിയത്. അതിൻ്റെ പകുതിയോളം കുട്ടികൾക്ക് മിഠായി വാങ്ങാൻ അയാൾ ചിലവഴിച്ചിരുന്നു എന്നാണ്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം രാത്രിയിൽ എൻ്റെ റൂമിൽ ഭയങ്കര ഇടി ശബ്ദം കേൾക്കണം, ഭയങ്കര ഇടി. അങ്ങനെ ഞാൻ വാതിൽ തുറന്നപ്പോഴേക്ക് കുറച്ച് ആളുകൾ കയറി വന്ന് എന്നെ മതിലിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് നന്നായി പ്രഹരിച്ചു. എന്നിട്ട് വളരെ വൃത്തികെട്ട വാക്കുകൾ കൊണ്ട് നീ കുഞ്ഞുങ്ങളുടെ അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ മോശമായ സംസാരങ്ങൾ ഒരു ഉസ്താദ് എന്നുള്ള നിലക്ക് പോലും ചിന്തിക്കാതെ എന്നോട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എന്നെ ആ മഹലിൽ നിന്ന് അടിച്ചു പുറത്താക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് സംഗതി, എന്താണ്? അവർ പറഞ്ഞ കാര്യം, ഒരു മദ്രസയിലെ ഒരു പെൺകുട്ടിയെ ഞാൻ ആ കുട്ടിയുടെ ശരീരഭാഗത്ത് ചിലയിടങ്ങളിൽ തൊട്ടു എന്ന് ആ കുട്ടി പറഞ്ഞു അത്രേ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അയാളൊന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. എൻ്റെ പൊന്നുസ്താദേ, ഞാനൊരിക്കലും അങ്ങനത്തെ ആളല്ല ഉസ്താദേ, എൻ്റെ മക്കളാണത്, ഞാൻ എങ്ങനെയാണ് ഉസ്താദ് അങ്ങനെ പ്രവർത്തിക്കുക? അപ്പോൾ അന്നത്തെ ദിവസം നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ഇവള്, നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. അങ്ങനെ പഠനത്തിൽ അല്പം ഒരു ഒരു മടി കാണിച്ചപ്പോൾ ഞാൻ അവളെന്ത് ചെയ്തു, ഈ കയ്യിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു നുള്ളു കൊടുത്തു. അപ്പം അന്ന് തുടങ്ങിയ പിണക്കാണ് ആൾക്ക് എന്നോട് ആ പിച്ചിയ സമയത്ത്, ആ നുള്ളു കൊടുത്ത സമയത്ത് തുടങ്ങിയ പിണക്കം, ആ പിണക്കത്തിൻ്റെ പര്യവസാനം അതിങ്ങനെയായി. ആ അതായത് ആ കുട്ടി എന്നെ ഉസ്താദ് വേണ്ടാത്ത രീതിയിൽ തൊട്ടു എന്ന നിലക്ക് വീട്ടുകാരോട് പോയി പറഞ്ഞു. അവർ കേട്ടതും കേൾക്കാത്തതുമായി എന്നെ വന്ന് ശക്തമായങ്ങ് പ്രഹരിച്ചു. അവർ കേസൊന്നും ആക്കിയില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് കാര്യം പിടികിട്ടി. കാരണം ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കി. കൗൺസിലിങ്ങിന് വിധേയമാക്കിയപ്പോൾ കുഞ്ഞ് പറഞ്ഞു, ഉസ്താദ് അവിടെയൊന്നും തൊട്ടിട്ടില്ല, എനിക്ക് സങ്കടം വന്നതുകൊണ്ട്, എനിക്ക് ഉസ്താദിനോട് ദേഷ്യം വന്നതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് ആ കുട്ടി പറഞ്ഞു. അങ്ങനെ സത്യം കുട്ടിയുടെ വീട്ടുകാരറിഞ്ഞു. പക്ഷെ ഇവരാരും അത് പരസ്യപ്പെടുത്തിയില്ല ഉസ്താദെ, ഇവർ പരസ്യപ്പെടുത്തിയില്ല. കുട്ടിയുടെ വീട്ടുകാരറിഞ്ഞു, മഹല്ല് കമ്മിറ്റിയിലും അറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഞാൻ വേഗം സെക്രട്ടറിയെ വിളിച്ചു. സെക്രട്ടറിയെ വിളിച്ചപ്പോൾ സെക്രട്ടറി എന്നോട് പറഞ്ഞു, ആ ഉസ്താദെ പേടിക്കണ്ട കേട്ടോ, കേസൊന്നുമില്ല, നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഏത് ആ മൂപ്പര് തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തതും അടിച്ചതും ഇവരാണ്. എന്നിട്ട് മൂപ്പരോട് ഇങ്ങനെ പറയാൻ, ഉസ്താദ് പേടിക്കണ്ട, ആ തെറ്റൊന്നുമില്ല, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു അത്രേ, എന്നെ ഇനി ജോലിക്ക് എടുത്തൂടെ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഏയ് വേണ്ട ഉസ്താദേ, ഇനിയിപ്പോൾ ഉസ്താദിൻ്റെ മുഖത്തോട്ട് നോക്കാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്, അതുകൊണ്ട് ഉസ്താദ് ഇവിടെ ജോലിക്ക് വരണ്ട. അപ്പം അദ്ദേഹം മനുഷ്യൻ കരഞ്ഞുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ അന്ന് മദ്രസ ജോലി നിർത്തിയതാണ്, ഇനി മദ്രസയിൽ പഠിപ്പിക്കാൻ ഞാനില്ല ഉസ്താദേ, ഞാൻ ഈ കരിക്കുമായിട്ടങ്ങ് പോയിക്കോളാം. എൻ്റെ പൊന്നു ഉസ്താദ്, ഇവരറിഞ്ഞിട്ട് ആ മഹല്ലിലത് പരസ്യപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ഭാര്യ എന്നെ വെറുപ്പോടുകൂടെയാണ് നോക്കിയത് ഈ വിഷയം അറിഞ്ഞ് വീട്ടിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ. ഞാനിത് പറഞ്ഞു കൊടുത്ത് എത്രയോ തവണ പറഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഭാര്യയ്ക്ക് പോലും ഉൾക്കൊള്ളാനായത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ മനുഷ്യൻ അനുഭവിച്ച മാനസികാവസ്ഥ എത്രമേൽ എത്രമേൽ പീഡനം മാനസികമായ ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാത്തിലും ഈ പറയുന്നത് പോലെ ചില പേടുകളുണ്ടാകും. അപ്പം അങ്ങനെയുള്ള സംഗതി അറിഞ്ഞാലുടനെ അടിച്ചിടിച്ച് പഞ്ചറാക്കുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ നാട്ടിൽ നിന്ന് നാട് കടത്തുകയുമല്ല ചെയ്യേണ്ടത്. ചിലയിടത്ത് അങ്ങനെയുണ്ട്, ഒരാളിങ്ങനെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ രാത്രി വന്നിട്ട് സാ വേഗം പൊയ്ക്കോ വേഗം പൊയ്ക്കോ അങ്ങനെ പറഞ്ഞു വിടരുത്. ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം. സത്യമാണോ സത്യസന്ധമാണോ ഈ കാര്യമെന്നറിയണം. സത്യസന്ധമാണെങ്കിൽ കൃത്യമായ നിയമ നടപടിക്ക് വിധേയപ്പെടുത്തണം. ഒരിക്കലും വിടരുത്. വേറൊരു മദ്രസയിൽ പോയി ജോലി ചെയ്യാൻ അനുവദിക്കരുത്. നിയമ നടപടികൾക്ക് വിധേയമാക്കി കൃത്യമായി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾ മുമ്പിലുണ്ടാകണം. അല്ല കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ട് കള്ളത്തരാണെങ്കിൽ അത് ആ നാട്ടുകാരോട് തുറന്നു പറയണം. അപ്പോഴും നിങ്ങൾ കുട്ടിയുടെ ഭാവി മാത്രമേ നോക്കുകയുള്ളൂ. പക്ഷേ ആ മനുഷ്യൻ്റെ അനുഭവിച്ച ആ മനുഷ്യൻ അനുഭവിച്ച നാണക്കേട്, കുടുംബത്തിൽ പോലും കയറാൻ പറ്റാത്തൊരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇത്തരം കേസുകളിൽ ജയിലിൽ പോലും പോകേണ്ടി വന്ന ചില ഉസ്താദുമാരുണ്ട് പോക്സോ കേസിലെ. അതായത് ഇപ്പോൾ അടിച്ചാൽ പോലും പോക്സോ ഗണത്തിലാണ് പെടുക. മനസ്സിലാകുന്നുണ്ടോ? അതിനും പീഡനം എന്നാണ് പറയുക. ലൈംഗിക പീഡനമെന്ന് ചേർത്ത് പറയുന്നുണ്ടോ എന്നൊന്നും ആരും നോക്കൂല. പോക്സോ വന്നു കഴിഞ്ഞാൽ അയാൾ അങ്ങനത്തെ ആളാണെന്നാണ് വിശ്വസിക്കുക. അപ്പോൾ ജയിലിൽ പോയി. അങ്ങനെ കോടതി കുറ്റവിമുക്തനാക്കി, കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതി വിധി വന്നു. അയാൾ പുറത്തു വന്നു. പുറത്തു വന്നിട്ട് നാട്ടുകാർ വളരെയധികം മോശത്തോടെ, മോശം ചിന്തയോടുകൂടിയാണ് മൂപ്പര് നോക്കുന്നത്. കാരണം എന്താ, ഇയാൾ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് സത്യമല്ല, കോടതി കുറ്റവിമുക്തനാക്കി എന്നുള്ളത് പത്രത്തിൽ എവിടെയും കാണാനില്ല. അപ്പോൾ ഇത് ജനങ്ങൾ അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ രണ്ടും കൃത്യമാണ്. തെറ്റ് ചെയ്തവരാണെങ്കിൽ, ഇത്തരം ക്രൂരകൃത്യം ചെയ്യുന്നവനാണെങ്കിൽ, കുഞ്ഞുമക്കളോട് ഇങ്ങനെയുള്ള ഏറ്റവും വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്നവനാണെങ്കിൽ നല്ല ശിക്ഷ കിട്ടണം, നല്ല ശിക്ഷ. അതിന് നാട്ടുകാർ മുന്നിട്ടിറങ്ങണം. ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ട് അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ മുമ്പിലുണ്ടാകണം. വേറെ വേറെ ഏതെങ്കിലും മദ്രസയിലേക്ക് പറഞ്ഞേക്കല്ലേ വേണ്ടത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരാളെ പരിചയമുണ്ട്, ആറ് മദ്രസകളെ അയാൾ മാറി മാറി ജോലി ചെയ്തിട്ടുണ്ട്. ഓരോ മദ്രസയിലും പിടിക്കപ്പെടുന്നത് ഈ കേസിലാണ്. ആറാമത്തെ മദ്രസയിൽ ജോലി ചെയ്യുന്നതിനിടക്ക് രാത്രി സമയത്ത് പോലീസുകാർ മഫ്തിയിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് പിടിച്ചാണ് അയാളെ. ഈ ആറ് മദ്രസ ഇയാൾ ജോലി ചെയ്യണമെങ്കിൽ ഓരോ സ്ഥലത്തുനിന്ന് ഈ പ്രശ്നം ഉണ്ടാക്കി പുറത്താക്കപ്പെടുമ്പോൾ ഈ കമ്മിറ്റിക്കാരെവിടെയായിരുന്നു? നിങ്ങൾക്ക് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നോ? ഇങ്ങനെ രാത്രിക്ക് രാമാനം ഇങ്ങനെയുള്ള ആളുകളെ നാട് കടത്താൻ നിങ്ങൾക്ക് ആരാണ് ലൈസൻസ് തന്നത്? ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ മറ്റൊരു മദ്രസയിൽ പോയി ഈ കാണിക്കുന്ന തോന്നിവാസം അയാൾ നിർത്തും. അത് അതിനാരുത്തരം പറയും? അവിടെ എത്രയോ കുഞ്ഞുങ്ങളത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വിഷങ്ങളെ, അത് മദ്രസയിലോ സ്കൂളിലോ എവിടെയാണെങ്കിലും അങ്ങനെ ആളുകളെ കയ്യിൽ കിട്ടിയാൽ സത്യമാണെന്നറിഞ്ഞാൽ ഉടൻ തന്നെ നിയമ നടപടികൾക്ക് വിധേയമാക്കണം. ശക്തമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ മഹല്ലി കമ്മിറ്റി അടക്കം നാട്ടുകാരടക്കം മുമ്പിലുണ്ടാകണം. തെറ്റ് ചെയ്തിട്ടില്ലേ, വ്യാജമാണോ പരാതി, അടിച്ചു കൊല്ലാനല്ല ആദ്യം നോക്കേണ്ടത്. സത്യമാണോ ഇല്ലയോ എന്നുള്ളത് അറിയണം. അറിഞ്ഞിട്ട് സത്യമല്ല എങ്കിൽ ആ മനുഷ്യൻ നിരപരാധിയാണെന്ന് തുറന്നു പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ ഒരിക്കലും തെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അവരെ രക്ഷിക്കാൻ ഒരു മുസ്ലിമും വരൂല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പാലത്തെ പാലത്തായിൽ പപ്പനെ രക്ഷിക്കാൻ ഇറങ്ങിയതുപോലെ ഒരു മുസ്ലിം സംഘടനയും വരൂല. ശക്തമായ ശിക്ഷ തന്നെ ഇപ്പോൾ പിടിക്കപ്പെട്ടവന് കിട്ടേണ്ടതുണ്ട്. സത്യമാണെങ്കിൽ ശക്തമായ ശിക്ഷ തന്നെ കിട്ടേണ്ടതുണ്ട്. അപ്പം അതിന് മുസ്ലിംകളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും. അല്ലാതെ മറ്റുള്ളവരെ പോലെ നമ്മൾ ഇറങ്ങിയിട്ട് അയാളെ രക്ഷിക്കാൻ നോക്കൂല. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ ഹക്കിൻ്റെ അഹ്ലുകാർക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.